ആള് കുറച്ച് ജിഗിലാണ് ഉണ്ട്.
ഉടക്ക്.
ആണോ? അണിഞ്ഞ് പോണ പോയിക്കോട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുന്നേ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ ഒരു വെച്ചൂർ പശുവിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ കുറച്ച് കാലം മുന്നേ കേട്ടോ അത്. ആ സമയത്ത് ഇവിടെ കുറച്ച് പോത്തും കുട്ടി, അന്ന് 2 പോത്തിനെ മാത്രം കൊടുക്കാണ്ടായിരുന്നു. അത് കഴിഞ്ഞ പെരുന്നാളിന് കൊടുത്തു. അതിന് ശേഷം പെരുന്നാൾ ലാസ്റ്റൊക്കെ ആയപ്പോൾ ചെറിയ 2-3 ഏകദേശം ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള പോത്തും കുട്ടികളെ കുറച്ച് റസാക്കാക്ക ഇറക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് ആ സീസണ് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 5-6 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ആ പോത്തൂട്ടന്മാരൊക്കെ എന്ത് ചെയ്തു, ഉഷാറായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ആ പോത്തുകൂട്ടന്മാരുടെ വിശേഷവും അതേപോലെ കാക്കാൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടോ. ടോട്ടല് 4 പോത്തും 3 പോത്തും 2 മൂരിക്കുട്ടികളാണ് കേട്ടോ. ഒന്ന് ഒരു ഗിറിൻ്റെ കുട്ടിയാണോ എന്നൊക്കെ സംശയമുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ കാക്കാ, എന്താ വർത്താനൊക്കെ?
ആ പറ. നല്ല വർത്താനം.
അപ്പം അന്ന് ബാക്കിയായ 3 പോത്തുകൾ, 3 പോത്തുകൾ ഇപ്പോൾ ഒരു ഒന്നൊന്നര പോത്തുകളായി അല്ലേ?
മൂന്ന് പോത്ത്, ഒന്നൊന്നര പോത്തായി. ആ,
അല്ല ചേച്ചി, കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ വല്ലാണ്ട് തീറ്റൊന്നും കൊടുക്കില്ലല്ലോ ഇപ്പോൾ?
ഇതാ ഇപ്പം ഈ കണ്ട തീറ്റ, ഈ പുല്ല് മാത്രം, കഴിച്ചിട്ടൊന്നുമില്ല.
പുല്ല് പുല്ല് മാത്രം. പുല്ലുകൊണ്ട് ഇത്ര കയറി പുല്ലുകൊണ്ട്
ആകെ കയറും. കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം കൊടുക്കുന്നുണ്ട്, ഹോട്ടലിലെ വെള്ളം, അത്രേ ഉള്ളൂ ഇപ്പോൾ.
ഹോട്ടലിലെ വെള്ളം. സംഭവം ഏതായാലും അടിപൊളിയായിട്ടോ. പോത്താളെ ശരിക്കും കാണിച്ചു തരാം
ഇനിയിപ്പോൾ തീറ്റ കയറ്റാനായിട്ടില്ലേ?
ആയിട്ടല്ലേ
അത് 2 മാസം ഇടവിട്ടിട്ട് പെരുന്നാളിന് 2 മാസമായിട്ട് നമ്മൾ തീറ്റ കൊടുക്കുള്ളൂ.
തീറ്റ കൊടുക്കുള്ളൂ അല്ലേ?
നോമ്പ് മുതൽ ഇപ്പോൾ പുല്ല്, പുല്ലും ഈ കഞ്ഞിൻ്റെ വെള്ളം.
ഇപ്പൊ വെറും പുല്ല്, പുല്ല് മാത്രം, കഞ്ഞിൻ്റെ വെള്ളം. നീ കഴുകാൻ പോവാ നിങ്ങള്?
കൈ കാമ്പുകൾ ഞാൻ മൊത്തമാണ്.
ആ ഓക്കെ. അപ്പേ റസാക്കാക്ക നല്ല പണിയിലാണേ, ചാണകം കോരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോത്താളുടെ ഒപ്പം തന്നെയുള്ള 2 കാളക്കുട്ടികളാട്ടോ. ആ ഇന്ന് പണിയുണ്ട് അല്ലേ?
പണിയുണ്ട്,
അപ്പോൾ എവിടെ പണി? അപ്പോൾ ദൂരെ?
പണി അല്ല, ഇവിടെ അടുത്തന്നെ.
ആ
എന്താ ഒന്നാമത്തെ ഈ ചാണകവെള്ളം തെങ്ങനെ തന്നോളൂ.
അത് നല്ലൊരു കാര്യമാണ് അല്ലേ?
നല്ല കാര്യമാണ്, മുതലാളിക്കൊരു കാര്യമാണ്, നമുക്കൊരു കാര്യമെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഒരു അലമ്പൂല്ലല്ലേ?
ഒരലമ്പില്ല, ഒരു കുഴപ്പമില്ല.
മൂപ്പരേ കണ്ടോ ഒരു ഐഡിയ ഇട്ടത്, അതായത് ഷീറ്റ് ചൂടാവും, പോത്തിന് ചൂട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഷീറ്റ് കൂടെ നനച്ചിട്ടാ മൂപ്പര് പരിപാടി അവസാനിപ്പിക്കണം കേട്ടോ. അപ്പോൾ റസാക്കാക്കാൻ്റെ പോത്തിനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. മൂന്നാൾക്കാരുണ്ട്, അടിപൊളി മൂന്നാൾക്കാർ. മൂന്നാൾക്കാരെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, കാണാം. അപ്പോൾ ഇതാണ് ഒരാളല്ലേ?
ആ, ഇതാണൊന്ന്.
ഒന്ന് ഇവ നടുക്കത്താണ് ഒന്നും, ഇവന് കുഴപ്പമൊന്നുമില്ല അല്ലേ? പക്ഷെ എന്നാലും
ഒന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് അടുക്കത്തോടെ ഇറച്ചിയില്ല മാത്രം.
അതെ, ഇവനിപ്പോൾ എത്ര ചെറിയൊരു പേടിയുണ്ട്.
ഓക്കെ, അറിയാത്ത ആൾക്കാർ പറ, പെട്ടെന്ന് ആൾ വരുമ്പോഴേ.
ആ, അറിയാത്ത ആൾക്കാർ. ഇപ്പം എത്ര വയസ്സായി ഇതിന്?
അതിന് 1.5 കഴിഞ്ഞ് 2 മക്കടുത്ത്
2 മണിക്ക് എത്തണുള്ളൂ അല്ലേ?
ആയിരുന്നോ?
ഒന്ന്.
ആ, ഒന്നുകൊണ്ട് പുറത്തേക്ക്
ആ, പത്ത് കെട്ടിക്കോളെ. അപ്പോൾ ഒരാളെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഒരാളെ കണ്ടില്ലേ? ഒരാൾ കൂടെ ഉണ്ട് അതിൽ. അതിലൊരാൾക്ക് ഭയങ്കര നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇവന് കുഴപ്പമൊന്നുമില്ല. ഓനപ്പം അടുത്ത് കൊണ്ടുവരാൻ പോണ ഓനെയാണ്. ഓനെ കാണാൻ നല്ല അടിപൊളി സാധനം. രണ്ടാമത്തെ ആൾ ഇതാട്ടോ. ആൾ കുറച്ച് ജിഗിലാണ് ഉണ്ട്.
അടക്കേ.
ആണ് അണിഞ്ഞ് പോയിക്കോട്ടെ. രണ്ടാമത്തെ ആള് എന്നും ഇതേപോലെ ആക്കുവോ?
ആ, അതേപോലെ
ആ, രണ്ടാമത്തെ ആൾ ഇതാട്ടോ ഇവിടെ.
അടക്കേ. അടക്കടാ. അല്ല, അതുണ്ടല്ലേ അവിടെ കഷ്ടം. ആ, അവിടെ ഇതാക്കണ. വാ, എടുക്കുന്നു. വാ വാ, എന്നാ എന്നാ
അപ്പോൾ മൂന്നാൾക്കാർ ഇപ്പോൾ അല്ലേ?
മൂന്നാള്
ഇനിയിപ്പോൾ പെരുന്നാളാകുമ്പോഴത്തേക്കും എന്താക്കും നിങ്ങൾ?
പെരുന്നാളാകുമ്പോൾ അങ്ങനെ ആക്കി കൊടുക്കും. അതിൻ്റെ മുമ്പ് ഇപ്പോൾ കൂടുതൽ എപ്പോഴും കൊടുക്കും കേട്ടോ.
കൊടുക്കൂലേ?
ആ, കൊടുക്കാനുള്ള തന്നെയാണ്. അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ കുട്ടികൾ പോരെ, അതിലോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, പോരെ. മൂന്നാൾക്കാർ മൂന്ന് വൈക്കില്ലേ?
ആ, കഴിയാത്തോളം ശരി.
ആ ആ വള്ളത്തിൽ കിടന്നു.
പക്ഷെ ഞാൻ എന്തിനാ ഇപ്പം ഇത്ര കേൾക്കിയത് അപ്പോൾ?
ഓലെ കൈയെടുത്തോളം ശരിയായി.
ഇതല്ലേ അത് നല്ലതല്ലേ?
നല്ലതാണ്. അതാ പാത്രണ്ടാക്കി ഓല അവിടെ കടന്നോളും. വൈകുന്നേരം വരുമ്പോൾ ഒന്ന് വെള്ളം അടിച്ചെടുത്താൽ മതി.
ആ.
ഇഞ്ചി അടുത്ത് കിട്ടിയിട്ട് 5-6 മാസം.
6 മാസം. പെരുന്നാളിന് ഇറക്കിയാലേ?
രണ്ടാൾ.
രണ്ടാൾ. ഒരാൾ
ഒരാൾ പെരുന്നാളിൻ്റെ ഒരു ആഴ്ച മുമ്പ് വന്നതാണ്. ആ വലിയ പോത്ത്.
ഒരാഴ്ച മുന്നേ വന്നാ. വലിയ പോത്ത് ഒരാളാ വലുതല്ലേ?
അത് വലിയ
ആ.
റോട്ടുമ്മ നിൽക്കണം.
പോത്തും വെക്കണേ. അപ്പോൾ പെരുന്നാളിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പോത്തുകളാണ്.
അതിലൊന്ന്.
ശരിക്കും നിങ്ങൾ പെരുന്നാൾ കച്ചവടത്തിന് കൊണ്ടുവന്നല്ലേ എനിക്ക് മൂന്നാള്?
അല്ലല്ലേ, ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് വന്നല്ലേ,
അല്ല, ആ പെരുന്നാളിന് കഴിഞ്ഞിട്ട് ചന്തയ്ക്ക് പോയിട്ട് എടുത്താണ്.
ചന്തക്ക് പോയിട്ട് എടുത്താണ്.
എടുത്താണ്. ആ എടുത്താണ്.
പെരുന്നാൾ കഴിഞ്ഞ് ചന്തക്ക് പോയിട്ട് എടുത്താണ്. അത് പെരുന്നാളിൻ്റെ മുമ്പ് ഒരു 4 ദിവസം മുമ്പ് വന്ന.
കുറേ ആൾക്കാർ ചോദിച്ചു, കൊടുത്തില്ല.
അത് കൊടുത്തില്ല.
ആ, എത്ര ചോദിച്ചതിന്?
അന്ന് ഞാൻ 40 റുപ്യ വെച്ചിന്, അന്നാ കൊടുത്തില്ല.
ആ.
അപ്പം 50 റുപ്യ ചോദിക്കുന്നുണ്ട്.
എത്ര പറഞ്ഞു?
അന്ന് 30 റുപ്യ 35 റുപ്യ വരെ പറഞ്ഞു.
40-ക്ക് എത്തിയില്ല.
40 എത്തിയില്ല. അതിൽ നമുക്ക് ഒക്കൂല, കൊടുത്തതില്ല.
ഒക്കൂല. ഇപ്പോൾ 50 ഉറുപ്പ്യ ചോദിക്കണ പോത്താണ് ഏത് ഈ കാണുന്നത് അല്ലേ?
ചോദ്യം 50.
ചോദ്യം 50. കുറച്ച് ഓരോ മാസങ്ങൾ കൂടുന്തോറും വില കൂടിക്കൊണ്ടേയിരിക്കും അല്ലേ?
കൂടാ അത് മാറ്റം വരും.
ഇപ്പോൾ ആ വലിയ പോത്ത് എത്ര ലക്ഷം ഉണ്ടാവും കണക്ക് കൂട്ടുമ്പോൾ ഏകദേശമൊക്കെ?
അത് 140 കിലോ.
ഒന്നരൻ്റെ അടുത്തുണ്ട്. ഇതോ ഈ ചെറുക്കൻ
ഇതൊരു 1.25 1.30 അടുത്ത് ഇതുണ്ട്.
ഇവനെന്താ വില ചോദിക്കണേ?
ഇത് 45.
45. അതിനിപ്പം നിങ്ങളിപ്പോൾ തവിടും ഒന്നും കൊടുക്കണില്ല,
ഒന്നും കൊടുക്കില്ല. ആ കാടിന് ആ കഞ്ഞിൻ്റെ വെള്ളം കൊടുക്കുന്നുണ്ട്, ആ പുല്ലും കൊടുക്കുന്നുണ്ട്.
അത് മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ
ഇനിയിപ്പോൾ നിങ്ങൾ പെരുന്നാൾ ഇനിയിപ്പോൾ എത്ര
ഇനിയിപ്പോൾ നോമ്പ് കജ്ജനോട് കൂടി നിൽക്കുകയാണെങ്കിൽ, നോമ്പ് കജ്ജനോട് കൂടി ഇല്ലെങ്കിൽ
ആ അതായത് ആരും ഒന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അതെന്ത് ചെയ്യുക? എന്ത് തീറ്റയിൽ എന്താ മാറ്റം വരുത്തുക?
ഗോതമ്പ് അവിടെ പിന്നെ വെല്ലട്ട് കൊപ്ര അതിനുള്ളൂ.
ആ പെല്ലറ്റ്, ആ കൊപ്ര, ഗോതമ്പോട്, കൊപ്ര പിണ്ണാക്ക്, പെല്ലറ്റ്, ഈ മൂന്നും മിക്സ് ചെയ്ത് കൊടുക്കുക
വെല്ലട്ട് രണ്ടും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടൊരു 2 കിലോ ഡെയിലി, 2 നേരം, 1 കിലോ രാവിലെ, 1 കിലോ വൈകുന്നേരം
ഡെയിലിയോ? ഓ, അതായത് ആ അങ്ങനെ ഡെയിലി കൊടുക്കും ഓരോരുത്തർക്ക്.
ഡെയിലി കൊടുക്കും ഓരോരുത്തർ.
അപ്പോൾ 2 2 3 6 കിലോ ഡെയിലി ദിവസം വേണം.
6 കിലോ തീറ്റാണ് ഒരു ദിവസം.
അപ്പോൾ കയറി വരും. ഇവരൊക്കെ നല്ല ഉഷാറായി. എനിക്ക് ഇപ്പോൾ ഈ മുടികളച്ചിൽ ടീമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാല്ലേ അവർക്ക് വേണമെന്നുണ്ടെങ്കിലൊക്കെ.
ആ കൊണ്ടുപോകാം.
ഒറ്റ കാര്യം കൂടി, ഇപ്പോഴേ ഇപ്പോൾ കുറേ കൊല്ലം അങ്ങനെ പെരുന്നാളിൻ്റെ കച്ചവടങ്ങൾ കഴിഞ്ഞ് വരികയാണ്. കഴിഞ്ഞ വർഷത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ വർഷം ഇപ്പോൾ പെരുന്നാൾ കച്ചവടം എങ്ങനെ ഉണ്ടായിരുന്നു സത്യത്തിൽ പറയുകയാണെങ്കിൽ?
ഈ കഴിഞ്ഞ പെരുന്നാളിന് ലേശം കച്ചവടം മോശം.
മോശമാണ്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എങ്ങനെയാവും? അതായത് ഇപ്പോൾ കൊല്ലം കഴിയുന്തോറും ഇങ്ങനെ പറയാൻ പറ്റൂല,
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വരവ് തന്നെ ഉണ്ടായാൽ
കച്ചവടം മോശമാവും.
കച്ചവടം മോശമാണ്.
ആ കന്ന് കിട്ടാണ്ടാവരുത്.
ഇപ്പോഴത്തെ കാരണം വെച്ചാൽ കന്ന് നോക്കാൻ മടിച്ച് കണ്ട് ഒക്കെ ചന്തയിൽ പോയി വാങ്ങുന്നൊരു ഇതുണ്ട്.
ആ
അപ്പം കപ്പള വരുന്ന കർണാടക കന്നും മറ്റും മറിച്ചൊക്കെ ആ കന്ന് വന്നാൽ നമുക്ക് നാടൻ കന്നിന് ക്ഷണം ചെയ്യും,
ആ ചെയ്യാൻ ചെയ്യും. നമ്മൾ പറഞ്ഞ വില കിട്ടൂല.
കിട്ടൂല.
അതാണ് ഇപ്പോഴത്തെ പോത്ത് കർഷകരൊക്കെ ഉള്ളൊരു പ്രശ്നം അല്ലേ?
ആ ഒരു പ്രശ്നം തന്നെയുള്ളൂ.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് പൈസ മുടക്കിയിട്ടാണ് ആൾക്കാർ വളർത്തുന്നത്. ഈ നാട്ടിൽ കുറേ ആൾക്കാർ വന്ന് വേസ്റ്റ് ഇത്.
അതുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു 10-15 ആളുണ്ട്. അതൊക്കെ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം അഞ്ചെണ്ണം 10 എണ്ണം എല്ലാ ആൾക്കാരുണ്ട്.
ആ അതായത് ഞാൻ ചോദിച്ചതെന്താ വെച്ചാൽ കഴിഞ്ഞ പെരുന്നാളിന് അതിന് മുന്നത്തെ പെരുന്നാളിനെ സംബന്ധിച്ച് കച്ചവടം കുറവല്ലേ?
കുറവാണ്, കുറവാണ്.
നല്ല കുറവല്ലേ? അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വരവ് വന്നല്ലേ.
ഇതന്നെ ഈ വരവ് തന്നെ
വന്നു കഴിഞ്ഞാൽ ഓല് വില കുറച്ച് കൊടുക്കും കണ്ടമാനം വരുമ്പോൾ.
ഒരു വില കുറച്ച് കൊടുക്കും, കണ്ടപാരം വരും.
അപ്പം
പിന്നെ ജനങ്ങൾക്ക് നോക്കാനും പിടിച്ചാലും എൻ്റെ മല്ലിക്കെട്ട്
നോക്കൂല, ഒരു നേരെ പോയി എടുക്കും.
എടുക്കുക പോരുക.
അപ്പം നമുക്ക് വല്ലാതെ ഡിമാൻഡ് പിടിക്കാൻ പറ്റൂല നമുക്ക്.
ആ
അല്ലെങ്കിൽ നല്ല കച്ചവടക്കാരെ കാണുമ്പോൾ ആ പാർട്ടിക്കാർ വന്നാൽ നമുക്ക് നമ്മളെ സൗകര്യം പോലെ വിലയൊക്കെ പറയാം.
നമ്മളെ സൗകര്യം പോലെ വിലയാക്കി കൊടുക്കാം.
ഇപ്പം അത് നടക്കൂല.
നടക്കില്ല.
പരിപാടി ക്ഷീണത്തിലേക്കാണോ പോണത്?
പിന്നെ ഇപ്പോൾ കാര്യമായിട്ട്
ആ കുറവാണ്.
കമ്മിറ്റിക്കാർക്ക് വലിയ പോത്ത് പറ്റുമോ നടക്കില്ല.
അതാണോ ഇനി പൈസ ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതാണോ പ്രശ്നം?
പൈസ ഇല്ലാത്ത പ്രശ്നമുണ്ട്.
ഉണ്ട് അല്ലേ?
ഉണ്ട്. പൈസ ഇല്ലാത്ത പ്രശ്നം എന്ന് വെച്ചാൽ പ്രശ്നം നല്ല പ്രശ്നം തന്നെയാണ് അത്.
അതെ
സാധാരണ ഒരു 10 റുപ്യ സാറ് കൂട്ടണവന് ഈ സാറ് അറിവിന് 10 റുപ്യ ഒരാളെ വീതം ഉണ്ടെങ്കിൽ അവന് 10 റുപ്യ പോരാ, അത് 15 ആക്കണം.
അതെ, ഇടാൻ കയ്യിലില്ല ഇപ്പോൾ. ആ അങ്ങനെ ഉണ്ട് അല്ലേ?
അങ്ങനെയുള്ളൊരു വിഷയം വരുന്നുണ്ട്.
ആ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുക ഏത് ടൈപ്പുള്ള കന്നുകാലിയാണ്?
ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ചാൽ ഇപ്പം മിക്കവാറും കുട്ടികളെ ഒരു വയസ്സിൻ്റെ ചുവട്ടിലുള്ള കുട്ടികളെയാണ് വളർത്തുകാർ ചോദിക്കുന്നത്.
ആ വളർത്താൻ ചോദിക്കുന്നത്.
ആ അല്ലാത്ത ചില കച്ചവടം എന്നെപ്പോലത്തെ ആൾക്കാർക്കുണ്ട്.
ആ ആ
ഓർക്കൊരു ഇടത്തരം പോത്ത്, 1.5 വയസ്സ് 2 വയസ്സിൻ്റെ അടിയിൽ ഇറച്ചി കുറഞ്ഞ പോത്ത് ആയിട്ടില്ല.
അതായത് ഐഡിയ ഉള്ള ആൾക്കാർ. ആ
കാരണം എന്താ വെച്ചാൽ അത് നോക്കിപ്പോയിട്ട് അത്രയും ലാഭം കിട്ടും.
സമയം ലാഭമാണ്. അതങ്ങനെയല്ല, ഇനിയിപ്പോൾ ആൾക്കാർ വാങ്ങാൻ വരികയാണ്. അതായത് പോത്ത് കച്ചവടം, പോത്ത് ഇപ്പോൾ പെരുന്നാളിന് വരുമല്ലോ, അങ്ങനത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ചോദിക്കണ പോത്ത് എങ്ങനത്തെ പോത്താണ്? അതൊക്കെ ചോദിച്ചിട്ടില്ലേ?
150 കിലോൻ്റെ ചോട്ടിൽ
അതാണ് ആൾക്കാർക്ക് ഏറ്റവും ആവശ്യമുള്ളത് അല്ലേ?
ആവശ്യമില്ലേ. പിന്നെ ഒറ്ററുവാർ ചില ആൾക്കാരുണ്ട്, അവർക്ക് വലിയ അന്നം വേണ്ട, 3 കിൻറ്റിൽ വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
വലിയ ആൾക്കാരുണ്ട് അല്ലേ?
നല്ല നല്ല മുതലാളിമാർ അവർക്ക് 3 കിൻറ്റിൽ 3.5 കിൻറ്റിലൊക്കെ വേണ്ടി വരും.
ഇനിയിപ്പോൾ
നമ്മളിവിടെ ഈ ചുറ്റുപാട് കണക്കൂട്ടുമ്പോൾ 150-ൻ്റെ ചോട്ടിൽ വേണ്ടത്, ഇറച്ചിയിൽ കമ്മിയുള്ളത്
ചെറിയ കുട്ടികളാണ് വേണ്ടത്. മിക്ക ആൾക്കാരും ചോദിക്കണത് ഇറച്ചിയിൽ, അതായത് വില അത്രയും ഓല കയ്യിൽ ഉണ്ടാവുള്ളൂ പള്ളി കമ്മിറ്റിക്ക്.
ഉള്ളൂ. അതെ,
പണ്ടത്തെ മാതിരി ലാവിഷാക്കാൻ എന്നത് ആൾക്കാർക്ക് പറ്റൂല.
ആയില്ല.
ഇല്ല, അതാണ് അല്ലേ? അങ്ങനെ. അപ്പം ഇനിയിപ്പോൾ കുളത്തിലത് ചളിയിലൊക്കെ നീച്ച് കോലം മാറിട്ടോ അവൻ്റെ. ഇനിയിപ്പോൾ ഏകദേശം എത്ര വെയിറ്റ് വരെ ഇവർ കയറും ഈ ഒരു പെരുന്നാളാകുമ്പോഴത്തേക്കും? നിങ്ങളെ കണക്കൂട്ടല്?
പെരുന്നാളാകുമ്പോഴത്തേന് രണ്ടിൻ്റെ മുകളിൽ പോയിൻ്റെ കണക്കൂട്ടല്.
രണ്ടിൻ്റെ മേലെ പോകും.
ഓനൊക്കെ പെട്ടെന്ന് കയറും ലെവലൊക്കെ ഇനി. അതാണ് ഈ ഒന്ന് അത്യാവശ്യം നല്ല ഒരു ഇടത്തരം കുട്ടികളെ എടുത്തുള്ള മെച്ചം, പെട്ടെന്ന് കയറും അല്ലേ?
സ്ഥലം പെട്ടെന്ന് ഇറച്ചി കയറും.
അതിന് പകരം ചെറിയ, ഇപ്പം ഞാനൊക്കെ എടുത്തിരിക്കുന്നത് ചെറിയ കുട്ടീനെയാണ്. ആ കുട്ടിയൊക്കെ പ്രായമാണെന്നുമ്പത്തേക്ക് ഒരുപാട് സമയമാവും അല്ലേ?
അപ്പോൾ അതിന് കാറിൻ്റെ കയറി പിന്നാലെ ഡിമ്മാവും ചെയ്യും.
ആദ്യമാവും ചെയ്യും. ഇത് കറക്റ്റ്, ഇത് പകുതി റിസ്ക് ഞങ്ങൾക്കുള്ളൂ.
ഉള്ളു.
മറ്റേതാണ് ഫുൾ റിസ്ക്കാണ് അല്ലേ?
ഇത് പകുതി റിസ്ക്കുള്ളൂ.
അത് റിസ്ക്, പക്ഷെ വില ഉണ്ടാവും.
വില ഉണ്ടാവും.
വില മുടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം.
വില മുടക്കാൻ പറ്റുന്നത് 25-30 റുപ്യ കൊടുത്താണ്ട് എടുക്കാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ കിട്ടും, സാധനം കിട്ടും.
അതെ. അപ്പോൾ 3 പോത്തുകൾ കേട്ടോ, 3 പോത്തുകൾ കണ്ടു. എനിക്ക് കാക്ക തിരിച്ച് പണിക്ക് പോകണം അല്ലേ? അപ്പോൾ കാക്ക നമുക്ക് എന്തായാലും പോത്തൊക്കെ വലുതായിട്ട് ഒന്ന് ചെയ്യണം കേട്ടോ.
ആ ചെയ്യാം.
അപ്പോൾ എത്രയ്ക്ക് വില പറഞ്ഞത്? ഒന്നിൻ്റെ 50, 45, 40, 40 അങ്ങനെ
45 50, വലുത് 50, മറ്റേ 45.
45 50. ആ ഒരു കുട്ടികളൊക്കെ ഇപ്പോൾ കൊടുക്കാണ്ട് ആയില്ല.
ഒരു കുട്ടികളെ പാടില്ല. ആ
ആ ഓനും കെട്ടിക്കൊടുക്കും, ഇനിയിപ്പോൾ റോട്ടുമ്മലാണ്. അപ്പോൾ കാക്കാൻ്റെ പുതിയ വീഡിയോ ആയിട്ട് നമ്മളിനി വരുന്ന കേട്ടോ. വലിയതായിട്ട് പോത്ത് ഒരു 2 മാസം കൊണ്ട് ഇനി മാറ്റങ്ങൾ പെട്ടെന്നാവും അല്ലേ?
അഞ്ച് മാറ്റങ്ങൾ പെട്ടെന്ന്.
പെട്ടെന്ന്, കാരണം മാസം കൊണ്ട് ഇങ്ങനെ ആളിങ്ങനെ കയറി കയറി വരും. പിന്നെ ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ വേറെ സെറ്റപ്പായിട്ട് വരും. അപ്പോൾ ഓക്കെ കേട്ടോ, അടുത്ത വീഡിയോ കാണാനായിരിക്കും. ബൈ.